നമസ്തേ മാന്യമിത്രങ്ങൾക്കേവർക്കും ശതകോടി പ്രണാമം. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ആ വിഷയമെന്ന് ചോദിച്ചാൽ ഒരൊറ്റ പേരാണ്. ഇന്ന് കേരളം ഒട്ടുക്കാകെ കഴിഞ്ഞ ഒരാഴ്ചയായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേര്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്ന ഒരു പേര്, ഒരു സിനിമയുടെ പേര്. അപ്പം ഇതിനോടകം തന്നെ പ്രിയപ്പെട്ട മിത്രങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിലേക്കായിരിക്കും നമ്മൾ എത്തപ്പെടുക എന്നത്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളിലൊരു ചോദ്യം ഉരുത്തിരിഞ്ഞു വരും, ആധ്യാത്മിക കാര്യങ്ങളൊക്കെ വിട്ട് സിനിമാ വിശകലനമായി ഇറങ്ങിയിരിക്കുകയാണോ എന്ന്. അല്ലേ അല്ല, അതിനതൊക്കെ അറിവും പരിജ്ഞാനവും ഒന്നുമില്ല. അല്ലറ ചില്ലറ ആധ്യാത്മിക ജ്ഞാനം, അതും വളരെ തുച്ഛമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമുണ്ട് എന്നത് മാത്രമാണ് ഏക ആശ്വാസം. സിനിമാ മേഖലകളിലും അതുമായി ബന്ധപ്പെട്ട യാതൊരു വിധമായ പരിചയവുമില്ല, അതിനെപ്പറ്റി വിലയിരുത്തുവാനും ഈ ഉള്ളവൻ ആളേ അല്ല. എങ്കിലും ഈ ഒരു പേര് കേട്ടപ്പോൾ, ഏതൊരു പേര്, എമ്പുരാൻ എന്ന ആ ഒരു പേര് കേട്ടപ്പോൾ എവിടെയോ കേട്ടിട്ടുള്ളതാണല്ലോ എന്നൊരു തോന്നലുണ്ടായി. അടുത്ത കാലത്ത് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിനങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം വളരെ വാചാലനായി, ഈ പേരൊക്കെ ഇവരെ എവിടുന്ന് കണ്ടെത്തി, വിദേശത്ത് നിന്നാണോ എന്ന് പോലും സംശയമുണ്ട് എന്ന് വളരെ ആധികാരികമായി പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി. കാരണം നമ്മുടെ പുരാണങ്ങളിൽ നമ്മളുടെ ആളുകൾക്കുള്ള അവബോധം അല്ലെങ്കിൽ ജ്ഞാനം എത്രയുണ്ട് എന്നതിൻ്റെ കൃത്യമായ തെളിവായിരുന്നു ആ വ്യക്തിയുടെ പുറത്തേക്ക് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരുപക്ഷെ ഭാഗവതമോ രാമായണമോ ഒന്നും ശ്രദ്ധിച്ചിട്ടുള്ള വ്യക്തി ആയിരിക്കില്ല, ശ്രദ്ധിച്ചെങ്കിൽ തന്നെ ഈ പേര് ശ്രവിച്ചിട്ടുമുണ്ടാവില്ല. പക്ഷേ ഒരു മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു ഭക്തികവി എഴുതിയ ഒരു കീർത്തനമുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായി എമ്പുരാനേ എന്ന് വിളിക്കുന്നുമുണ്ട്, ഒരു ശിവഭക്തി ഗാനം. ഇനിയും ഈ പേര് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ പേരിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കാം. കാരണം ആധ്യാത്മികമായി ഈ പേരിന് എന്താണ് തലമുള്ളത്, എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയവുമായി പ്രിയമിത്രങ്ങളുടെ അരികിലേക്ക് എത്തിയത്? എൻപുരാൻ, എമ്പുരൻ അല്ലെങ്കിൽ പുരഞ്ജനൻ അല്ലെങ്കിൽ പുരാണൻ, പ്രാണൻ, ബ്രഹ്മൻ ഇത്യാദികളെല്ലാം ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തങ്ങളായ രൂപമാണ്. എൻപുരൻ അല്ലെങ്കിൽ എൻപുരാൻ എന്ന് പറയുമ്പോൾ എൻ്റെ പുരത്തിൻ്റെ ഈശ്വരൻ അല്ലെങ്കിൽ ചൈതന്യം അല്ലെങ്കിൽ പുരാണൻ അല്ലെങ്കിൽ എന്നെ ഞാനാക്കി നിലനിർത്തുന്ന ചൈതന്യം ഏതൊന്നോ അതിനെ വിളിക്കുന്ന പേരാണ് എമ്പുരാൻ.
ജനന മരണങ്ങളെ മറികടക്കത്തക്ക തലത്തെ ആർജിച്ചതുകൊണ്ടും നിരന്തരം നിലനിൽക്കുന്നത് കൊണ്ടും പണ്ട് പണ്ടേ ഉള്ളതുകൊണ്ടും പുരാണൻ എന്ന നാമധേയത്തിലും ഇതറിയപ്പെടുന്നു. ഇത് എന്നിലെവിടെയുണ്ട് എന്ന ചോദ്യം ഉയരുക സ്വാഭാവികം. കൃത്യമായ ഉത്തരം പറയുകയാണെങ്കിൽ നമ്മളാകുന്ന ശരീരത്തെ അല്ലെങ്കിൽ ഈ ജഡത്തെ ശരീരമയമാക്കി മാറ്റുന്ന ചൈതന്യം ഏതൊന്നോ അതാണ് എൻപുരൻ അല്ലെങ്കിൽ പുരഞ്ജനൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എനിക്കെന്താ കുഴപ്പം? എൻ്റെ കൈയില്ലേ, കാലില്ലേ, മൂക്കില്ലേ, നാക്കില്ലേ, തൊക്കില്ലേ, വായില്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ എൻ്റെ കൈയും മൂക്കും നാക്കും തൊക്കും വായുമെല്ലാം പ്രവർത്തന തലത്തെ പ്രാപിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ എന്ത് വേണം? എനർജി വേണം. എന്താ മാഷേ പറയുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ ചിലരിൽ നിന്നെങ്കിലും ഉണ്ടാകും. എൻ്റെ കൈ ചലിക്കുന്നത് അതിൻ്റെ ഉള്ളിലുള്ള എനർജിയുടെ ഉത്തേജനത്താലാണ്. ഈ എനർജിയെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുകയില്ല. എൻ്റെ കണ്ണുകൊണ്ട് ഒരു കാഴ്ച ഞാൻ കാണുന്നുവെങ്കിൽ അത് കണ്ണിൻ്റെ കഴിവൊന്നുമല്ല. കണ്ണിലെ കൃഷ്ണമണികളിൽ കാണപ്പെടുന്ന ബിംബങ്ങളെ നാഡീനരമ്പുകളിലൂടെ തരംഗരൂപത്തിൽ ബ്രെയിനിലേക്ക് എത്തിക്കുമ്പോൾ ബ്രെയിനാണ് അതിനെ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇത് നിന്റെ അമ്മയാണ്, അച്ഛനാണ്, ഗുരുവാണ്, ഭാര്യയാണ്, മകനാണ് എന്ന്. അതിനനുസരിച്ചായിരിക്കും ശരീരം റിയാക്ട് ചെയ്യുന്നത്. അപ്പോഴും ബ്രെയിനിന്റെ സഹായം അത്യന്താപേക്ഷിതമാണ്. ഇനിയും എനിക്കൊന്ന് ഓടണമെങ്കിൽ, എനിക്കൊന്ന് ചാടണമെങ്കിൽ, എന്തിനാ ഉണ്ണണം, ഉറങ്ങണം, കുളിക്കണം, നനയ്ക്കണമെങ്കിൽ ഇവയ്ക്കെല്ലാം എൻ്റെ ഉള്ളിൽ ആ ചൈതന്യം ഉണ്ടാകണം. കുറെ കൂടി സ്പഷ്ടമായി പറഞ്ഞാൽ, ഞാനിവിടെ ദാ മരിച്ചു കിടക്കുന്നു എന്ന് വിചാരിക്കുക. എൻ്റെ കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കും എല്ലാം അവിടെയുണ്ട്. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ നാമധേയം ആരെങ്കിലും വിളിച്ചിരുന്നെങ്കിൽ എന്തോ എന്നോ എന്താടോ എന്നോ ഞാൻ ചോദിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ അരികിലിരുന്ന് നെഞ്ചത്തടിച്ച് എൻ്റെ പേര് പറഞ്ഞ് നിലവിളിച്ചിട്ടും ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല, പ്രതികരിക്കുന്നില്ല. എൻ്റെ കാതവിടെയുണ്ട്, എൻ്റെ അധരവും അവിടെയുണ്ട്, എൻ്റെ കണ്ണുമുണ്ട്, കണ്ണു തുറന്നു നോക്കുന്നുമില്ല. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? കണ്ണിനെ കണ്ണാക്കി വെക്കുന്നതും കാതിനെ കാതാക്കി വെക്കുന്നതും അധരത്തെ അധരമാക്കി വെക്കുന്നതും ശരീരത്തെ ശരീരമാക്കി വെക്കുന്നതുമായ ആ ചൈതന്യം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതും എന്നാൽ അനുഭവിച്ചറിയാവുന്നതുമായ ആ ചൈതന്യം നമ്മെ വിട്ടു പോയി മറ്റൊരു പുരത്തിലേക്കെത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിൻ്റെ ഈശ്വരൻ, നാഥൻ, പ്രാണൻ. ഈ പ്രാണൻ എന്തിന് എമ്പുരാൻ എന്ന് പേര് വന്നു? മനുഷ്യ ശരീരം എന്നത് ഒരു ക്ഷേത്രത്തിന്റെ തലത്തിലുള്ളതാണ്. അല്ലെങ്കിൽ ക്ഷേത്രമെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്, പ്രധാനപ്പെട്ട മഹാക്ഷേത്രങ്ങളെല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യ ശരീരത്തിനെ അടിസ്ഥാനമാക്കിയാണ്. മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ ഭാഗങ്ങളെയും നിങ്ങൾക്ക് മഹാക്ഷേത്രങ്ങളിൽ കാണാം. 9 വാതിലുകളുള്ള പുരമാണ് മനുഷ്യന്റെ ദേഹം. ആ പുരത്തെ പുരമാക്കി വെക്കുന്ന ചൈതന്യ സ്വരൂപനാണ് എമ്പുരൻ അല്ലെങ്കിൽ എമ്പുരാൻ അല്ലെങ്കിൽ പുരഞ്ജനൻ അല്ലെങ്കിൽ പ്രാണൻ.
മഹാക്ഷേത്രങ്ങൾ നിങ്ങൾ പോയാൽ 9 വാതിലുകൾ കാണാം. ഈ 9 വാതിലുകൾ മനുഷ്യ ശരീരത്തിലും കാണാം. എന്തൊക്കെയായിരുന്നു വിളിച്ചു പറയുന്നത് എന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാകും. പറയാം, എങ്ങനെയാണ് ഈ 9 വാതിലുകൾ? 9 വാതില് എന്ന് പറയുമ്പോൾ കണ്ണ് 2, കാത് 2, നാസാദ്വാരം 2, എത്രയായി? 6ആയോ? ഇനിയും അധരമൊന്ന് 7, വിസർജനേന്ദ്രിയ അവയവം 8, പ്രത്യുൽപാദന അവയവം 9. ഇങ്ങനെ 9 ദ്വാരങ്ങളുള്ള പുരത്തിലെ അധിപനാണ് ചൈതന്യമാണ് ബ്രഹ്മം. ഈ 9 ദ്വാരങ്ങളുള്ള പുരത്തിന് സമാനമാണ് എൻ്റെ ശരീരം, അല്ലെങ്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന 9 വാതിലുകളുള്ള പുരമാണ് എൻ്റെ ഈ ദേഹം. എൻ്റെ ഈ ദേഹം സഞ്ചരിക്കുന്നുവെങ്കിൽ, എല്ലാം കാണുന്നുവെങ്കിൽ, എല്ലാം അറിയുന്നുവെങ്കിൽ, എല്ലാം കഴിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം ഉള്ളിലെ ചൈതന്യമാണ്. ഒരു ക്ഷേത്രത്തെ ക്ഷേത്രമെന്ന് വിളിക്കണമെങ്കിൽ അവിടെ ശ്രീകോവിൽ നിർബന്ധമായും ഉണ്ടാകണം. ഇനി ശ്രീകോവിൽ ഉണ്ടായാൽ മാത്രം പോരാ, ശ്രീകോവിൽ എന്നത് അറിയപ്പെടണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മന്ത്രതന്ത്ര വിധിപ്രകാരം പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു വിഗ്രഹമുണ്ടാകണം, വിഗ്രഹമൂർത്തി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അത് ശ്രീകോവിലും അത്തരത്തിലുള്ള ശ്രീകോവിലുകളുള്ള കേന്ദ്രങ്ങളെയാണ് ക്ഷേത്രങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇതുതന്നെയാണ് മനുഷ്യന്റെ ശരീരവും. ശിവം ഉണ്ടെങ്കിൽ മാത്രമേ ശവം എന്ന തലത്തിൽ നിന്ന് മാറി ശരീരം എന്ന തലത്തിലേക്ക് നമ്മളെത്തും. എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ശിവൻ അപ്രത്യക്ഷമാകുന്നു, ശിവം അപ്രത്യക്ഷമാകുന്നുവോ, അന്ന് ഞാൻ ശവമാകും. എൻ്റെ കണ്ണും കാലും മൂക്കും നാക്കും ത്വക്കും വായും എല്ലാം അവിടെ ഉണ്ടെങ്കിലും ഇവയെല്ലാം പ്രവർത്തനരഹിതമാകും. കാരണം ഇവയെല്ലാം പ്രവർത്തിപ്പിച്ചു കൊണ്ടിരുന്ന അദൃശ്യനും എൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതുമായ ആ ദിവ്യമായ ചൈതന്യം എൻ്റെ ഈ ദേഹം വിട്ട്, എൻ്റെ ഈ പുരം വിട്ട്, എൻ്റെ ഈ പുരി വിട്ട് എന്നെ ഉപേക്ഷിച്ചു മറ്റൊരു പുരത്തിലേക്ക് പോയിരിക്കുന്നു. ഇത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കൃത്യമായ രീതിയിൽ പണ്ടേ നമ്മളോട് പറഞ്ഞു ഹരിനാമകീർത്തനത്തിൽ. കണ്ണിൻ്റെ കണ്ണു മനമാകുന്ന കണ്ണതിരു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദം എന്ത് ഹരി നാരായണായ നമ. വളരെ മനോഹരമായ രീതിയിൽ അദ്ദേഹം അത് പറഞ്ഞു. എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിഞ്ഞുകൂടാ. ഏതായാലും ഈ പേര് കേൾക്കുമ്പോൾ ഈ സിനിമ കണ്ടിട്ടുള്ളവരല്ല, ഇതിൽ എത്ര പേർക്ക് ഈ പേരിൻ്റെ ഇങ്ങനെ ഒരു അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സിലാക്കിയിട്ടുള്ളവർ ധാരാളം ഉണ്ടാകാം. എങ്കിലും കുറച്ചു പേരെങ്കിലും മനസ്സിലാക്കാത്തതായിട്ടുണ്ടാകാം. അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, എൻ്റെ ഈ ശരിക്കുമുള്ള എമ്പുരാനെ കാണണമെങ്കിൽ 5 പൈസയുടെ ടിക്കറ്റ് എടുക്കണ്ട, ഒരു തിയേറ്ററിലും പോകണ്ട.
സ്വല്പസമയം ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് അവനവൻ്റെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ ശരിക്കുമുള്ള എമ്പുരാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷനാകും. അതൊരു പക്ഷേ സിനിമാ നടന്റെ രൂപത്തിലോ ഭാവത്തിലോ ഒന്നും ആയിരിക്കില്ല എന്ന് മാത്രം. അതിനൊരു ഭാവമേ ഇല്ല, അതിനൊരു രൂപമേ ഇല്ല. എന്നാൽ അതില്ല എങ്കിൽ എനിക്കുണ്ണാനോ ഉറങ്ങാനോ കുളിക്കുവാനോ നനയ്ക്കുവാനോ ഓടാനോ ചാടുവാനോ ചെയ്യേണ്ടത് ചെയ്യുവാനോ ചെയ്യരുതാത്തത് ചെയ്യുവാനോ എന്നെ കൊണ്ട് കഴിയുകയേയില്ല. ചുരുക്കത്തിൽ എന്നെ ഞാനാക്കി വെക്കുന്ന ദിവ്യമായ ചൈതന്യമാണ്, അല്ലെങ്കിൽ ആ ചൈതന്യമുള്ളത് കൊണ്ടാണ് ശവമയമായ എൻ്റെ ഈ ശരീരം ശിവമയമായി ഏട്ടാ എന്നും അച്ഛ എന്നും അമ്മ എന്നും കൂട്ടുകാരാ എന്നും കൂട്ടുകാരി എന്നും പലരും വിളിക്കുമ്പോഴും ആ വിളി കേൾക്കുവാനും അതിനനുസരിച്ച് പ്രതികരിക്കുവാനും എനിക്ക് കഴിയുന്നത് എൻ്റെ ഈ ശരീരത്തിൻ്റെ മിടുക്കൊന്നുമല്ല. വമ്പും വീമ്പും ഒക്കെ കാണിക്കുന്നു, എനിക്കങ്ങനെ ചെയ്യാം, എനിക്കിങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇതൊന്നും ഈ ശരീരത്തിൻ്റെ മിടുക്കല്ല, അതിൻ്റെ ഉള്ളിലെ ആ പരബ്രഹ്മത്തിൻ്റെ സാന്നിധ്യമാണ്, അദൃശ്യമായ ശക്തിയാണ്. അതിനെ നമ്മുടെ ഋഷിവര്യന്മാർ വിളിച്ചു എമ്പുരൻ, അല്ലെങ്കിൽ പുരഞ്ജനൻ, അല്ലെങ്കിൽ പ്രാണൻ, അല്ലെങ്കിൽ ബ്രഹ്മൻ. അതുകൊണ്ട് ആ പേരിൻ്റെ അർത്ഥമൊന്ന് മനസ്സിലാക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. സിനിമയുടെ തുടർന്ന് വരുന്ന സംഭവവികാസങ്ങൾ കഴിവുള്ളവർ വിശദീകരിക്കട്ടെ, ചർച്ച ചെയ്യട്ടെ. അതുകൊണ്ട് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സിനിമയെ പറ്റിയുള്ള ചർച്ചയല്ല, അതിനൊക്കെ യോഗ്യതയില്ലാത്തത് കൊണ്ട് ആ സാഹസത്തിന് മുതിരുന്നില്ല. എന്നാൽ ഈ പേരിന് ഇങ്ങനെ ഒരർത്ഥം കൂടിയുണ്ട്, നമ്മുടെ പുരാണങ്ങളിൽ ഇങ്ങനെ ഈ പേര് പ്രതിപാദിച്ചിട്ടുണ്ട്, ഇത് പുതിയതായി കണ്ടെത്തിയ പേരല്ല എന്ന് കുറേയേറെ ആളുകളെങ്കിലും അറിയിക്കണമെന്നൊരു തോന്നൽ ഈ പ്രകൃതി സൃഷ്ടിച്ചതിനാൽ ശ്രമിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരി ഓം.